നമസ്കാരം. അപ്പോൾ ഓണമൊക്കെ ഇങ്ങ് എത്താറായി, അതുപോലെ തന്നെ കല്യാണ സീസണും ഇങ്ങ് എത്തി. Nakshatra Gold and Diamonds ഒരുപാട് ഓഫേഴ്സും സമ്മാനങ്ങളുമാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വെഡിങ് പാർട്ടികൾക്ക് സ്വർണ്ണ വിലയുടെ കേവലം ഒരു ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സുവർണ അവസരമാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ അഡ്വാൻസ് ബുക്ക് ചെയ്തതിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യജോഡിക്ക് മലേഷ്യയിൽ ഹണിമൂൺ ആഘോഷിക്കാൻ സുവർണ അവസരം. പിന്നെ നമുക്ക് എപ്പിസോഡിലേക്ക് പോവാം. ഇവിടെ ഒരുക്കിയിരിക്കുന്നത് പത്ത് പവന്റെ രണ്ട് വെഡിങ് സെറ്റാണ്. ഫസ്റ്റത്തെ വെഡിങ് സെറ്റ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഫുൾ കേരള ഐറ്റംസ് ആണ്. എല്ലാം ലൈറ്റ് വെയിറ്റിലാണ്, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ കുറച്ച് പൊലിമയുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. ഇപ്പൊ ആദ്യത്തെ ഒരു കാശുമാല വന്നേക്കുന്നത് തന്നെ ഒരു ഒന്നര പവനാണ് ഇതിന്റെ കാശുമാല വന്നേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പൊലിമയുടെ ലൈറ്റ് വെയിറ്റ് ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. എല്ലാം കേരള മോഡൽസ് ആണ് നമ്മളിവിടെ ഒരുക്കി വെച്ചേക്കുന്നത് പത്ത് പവനിൽ. അടുത്തത് വന്നേക്കുന്നത് ഒരു സെക്കൻഡ് ചെയിൻ എന്നുള്ള ഒരു മിഡിൽ ചെയിൻ എന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത്. പെൻഡന്റ് വന്നേക്കുന്നത് ഫ്ലോറൽ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. പിന്നെ ഹാർട്ട് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഈ ഹാർട്ട് ഡിസൈൻസ് വേണമെങ്കിൽ നമുക്ക് പറയാം പറഞ്ഞാൽ ഒരു പ്ലെയിൻ മാറ്റ് ഗോൾഡിൽ വന്നിട്ടുണ്ട്. ചിലതിന് ഹോളോ ടൈപ്സ് ആണ് വന്നേക്കുന്നത്. അതിൽ തന്നെ ഒരു ഗ്ലേസിങ് ഫിനിഷ് ഒക്കെ വന്നിട്ടുണ്ട്. ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഇത് പോകുന്നത്. നിങ്ങൾക്ക് അത് ആ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ അടുത്തത് വന്നേക്കുന്നത് കുറച്ച് ഹെവി മാല എന്നുള്ള രീതിയിലാണ്. ഇത് വന്നേക്കുന്നത് ഒരു മൂന്ന് പവനാണ് ഇത് വന്നേക്കുന്നത്. ഇതിലിപ്പോൾ വന്നേക്കുന്നത് വെച്ചാൽ പെൻഡൻ തന്നെയാണ് ഹൈലൈറ്റ്. അതൊരു എന്താ പറയുക, ആ ഒരു ഡിസൈൻ ഒരു പ്രത്യേക ഇതിലാണ് വന്നേക്കുന്നത്. ആ ഡിസൈൻ തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്. നമുക്ക് ഇവിടം തുടങ്ങി തന്നെ അതിൻ്റെ കംപ്ലീറ്റ് ഡിസൈൻസ് വരുന്നുണ്ട്. കുറച്ച് പൊലിമയോട് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് പവനിൽ ഒരു കുറച്ച് പൊലിമയോടുള്ള കേരള മോഡൽ മാലയാണ് നമ്മളിവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. രണ്ട് വളയും കൂടി ഒന്നര പവനിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു മോതിരമുണ്ട്. മോതിരം വന്നേക്കുന്നത് ഒരു അര പവൻ്റെ ഒരു മോതിരമാണ് വെച്ചേക്കുന്നത്. പാദസരം വന്നേക്കുന്നത് ഒന്നര പവൻ്റെ, രണ്ട് ഇതും കൂടെ ഒന്നര പവൻ്റെ വന്നേക്കുന്നത്. പിന്നെ കമ്മല് ഈ ലാസ്റ്റത്തെ മാലയിട്ട് നല്ലോണം കോംബോ, അതായത് മാച്ചിങ് പോലെ എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് പൊലിമയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് അതിൻ്റെ വെയിറ്റ് തന്നെയാണ്. അര പവനേ ഉള്ളൂ ആ ഒരു കമ്മലിൻ്റെ ആ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഈ പത്ത് പവൻ്റെ ഒരു കേരള weddingset, അതായത് ലൈറ്റ് വെയിറ്റിൽ തന്നെ കുറച്ച് പൊലിമയോട് കൂടിയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് കുറച്ച് ഹെവി വെയിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. വെയിറ്റ് കുറച്ച് കൂടിയിട്ടുണ്ട്, എന്നാലും ഡിഫറെൻറ്റ് മോഡൽസ് ആണ് നമ്മുടെ ഇവിടെ വെച്ചേക്കുന്നത്. ആദ്യത്തെ വന്നേക്കുന്നത് നഗാസിലാണ് വന്നേക്കുന്നത്, ലക്ഷ്മി ദേവിയുടെ തന്നെ. അത് മാങ്ങ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഡിസൈൻ ലക്ഷ്മി ദേവിയാണ് അതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് നടുക്ക് തന്നെ വന്നേക്കുന്നത്. പിന്നെ ഹാങ്ങിങ്സ് ആയിട്ട് വന്നിട്ടുണ്ട്, ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് വന്നേക്കുന്നത് ഒരു രണ്ട് പവനാണ് ഇതിന്റെ നഗാസിന്റെ ഈ വെയിറ്റ് വന്നേക്കുന്നത്. സെക്കൻഡ് വന്നേക്കുന്നത് കുറച്ച് ലോങ് ചെയിൻ, അധികമല്ല, കുറച്ചൊരു മിഡിൽ ചെയിൻ ഒക്കെ രീതിയിലാണ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നതും ഒരു രണ്ട് പവനിലാണ് വന്നേക്കുന്നത്. ആ പെൻഡൻ തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ ബോൾസ് ആയിട്ടാണ് ആദ്യത്തെ കംപ്ലീറ്റ് ആ മാലയുടെ ഒരു ചെറിയ തുടക്കം അങ്ങനെ വന്നേക്കുന്നത്. ചെറിയ മൈന്യൂട്ട് ബോൾസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇതും വന്നേക്കുന്നത് ഒരു രണ്ട് പവനിലാണ് വന്നേക്കുന്നത്. ഇത് ചെട്ടിനാടാണ് ഇതിൻ്റെ ഒരു മാല. ഇപ്പൊ ഇതിന്റെ വ്യത്യാസം എന്താന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇതൊക്കെയാണെങ്കിൽ നമുക്ക് പിന്നീടായിട്ടും യൂസ് ചെയ്യാം. ഇപ്പൊ നിങ്ങളൊരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ, ഒരു അമ്പലത്തിൽ ജസ്റ്റ് പോവുകയാണെങ്കിൽ, ഇപ്പൊ സെറ്റ് മുണ്ടിന്റെ കൂടെ അല്ലാത്ത ഇതിന്റെ കൂടെയൊക്കെ ഇതൊരു ഗോ ടു ആണ്. അല്ലെങ്കിൽ തന്നെ സാധാരണ ഒരു കുർത്തീസിന്റെ കൂടെയോ സാധാരണ ഒരു കാഞ്ചീപുരം സാരിയുടെ കൂടെയൊക്കെ ഇത് വെയർ ചെയ്താൽ നല്ലൊരു ലുക്ക് തന്നെയായിരിക്കും. അപ്പോൾ ഇത് പിന്നെ ആയാലും വെഡിങ്സ്, ഈ മാലകളൊക്കെ വെഡിങ്ങിന് ഉപയോഗിച്ചാലും പിന്നെ ആയാലും ആഫ്റ്റർ യൂസിനാണ്. ഇതായാലും നിങ്ങൾക്ക് കുഴപ്പമില്ല, ആ സെക്കൻഡ് ചെയിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. യൂസ് ചെയ്യാൻ പറ്റില്ല എന്നല്ല, എന്നാലും കുറച്ചും കൂടി ഒരു ആഫ്റ്റർ യൂസിനുള്ളത് കുറച്ചും കൂടി യൂസ്ഫുൾ ആണ്. തേർഡ് ചെയിൻ വന്നേക്കുന്നത് ഒരു ടർക്കിഷിന്റെ മാലയാണ് വന്നേക്കുന്നത്. അത് വന്നേക്കുന്നത് ഒരു മൂന്ന് മൂന്നര പവനിലാണ് അതിന്റെ ഒരു വെയിറ്റ് വന്നേക്കുന്നത്. ടർക്കിഷിന്റെ മാല നിങ്ങൾക്ക് അറിയാം, എപ്പോഴും ഒരു നെറ്റ് ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഒരു ത്രീ ലെയർ ആയിട്ട് വന്നിട്ടുണ്ട്. താഴെ തന്നെ ആ ഒരു നടുക്കൊരു പാർട്ടീഷൻ പോലെ വന്നിട്ട് അതൊരു ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ പോലെ വന്നിട്ട് പിന്നെ ഒരു ത്രീ ലെയേഴ്സ് ആയിട്ടാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു വള വന്നിട്ടുണ്ട് ഇതിൽ തന്നെ. പിന്നെ കമ്മൽ വരുന്നത് നമുക്കൊരു ഒരു പവനാണ് വരുന്നത്. മോതിരം അതുപോലെ തന്നെ ഒരു അരപ്പവൻ്റെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞാൻ പത്ത് പവൻ്റെ ഒരു എപ്പിസോഡാണ് കാണിച്ചത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. എന്നാലും കുറച്ച് വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ ചെയ്തത്. കംപ്ലീറ്റ് ഒരു കേരള ട്രഡീഷണൽ സ്റ്റൈലിൽ നമ്മൾ ചെയ്തു. പൊലിമയോടെ കൂടെ ലൈറ്റ് വെയ്റ്റിൻ്റെ ആഭരണങ്ങളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തത് ആദ്യത്തെ പത്ത് പവൻ്റെ വെഡിങ് സെറ്റിൽ. രണ്ടാമത്തെ നമ്മൾ സെറ്റ് ചെയ്തത് കുറച്ച് ഹെവി വെയിറ്റ് എന്ന് പറയും. അതായത് ഡിഫറെൻറ്റ് മോഡൽസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാണ്. നഗാസ് വരുന്നുണ്ട്, പിന്നെ ചെട്ടിനാട് വരുന്നുണ്ട്, ടർക്കിഷ് ഒക്കെ കൂടി ഉൾപ്പെടുത്തിയ രീതിയിലാണ് രണ്ടാമത്തെ weddingset നമ്മൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക. നമ്മുടെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ബൈ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.